നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും നാട്ടുകാർ. കളർകോട് കാറും KSRTC ബസും തമ്മിൽ കൂട്ടിയിടിച്ച് 5 MBBS വിദ്യാർത്ഥികളാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 9:30-ഓടെ ചങ്ങനാശ്ശേരി ജംഗ്ഷന് സമീപമാണ് അപകടം സംഭവിക്കുന്നത്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. സിനിമ കാണാനായി പാൻ സിനിമാസിലേക്ക് പോവുകയായിരുന്നു ഇവർ. ചങ്ങനാശ്ശേരി റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് കയറി വലതുഭാഗത്തേക്ക് തിരിയുമ്പോഴാണ് കാർ അപകടത്തിൽപ്പെടുന്നത്. നല്ല മഴയുണ്ടായിരുന്നു, കൂടാതെ ഇരുട്ടും. അതുകൊണ്ട് തന്നെ എതിരെ വരുന്ന വാഹനം കാണാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികളായ ശ്രീദേവ് വത്സൻ, ദേവനന്ദൻ, മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ, മുഹമ്മദ് ഇബ്രാഹിം, ആയുഷ് ഷാജി എന്നിവരാണ് മരിച്ചത്. 11 പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. മറ്റ് 6 പേരും ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. രാത്രി 9:30-യോടെയാണ് അപകടം സംഭവിക്കുന്നത്. അപകടം നടന്ന സ്ഥലത്ത് നിന്നും സിനിമാ തിയേറ്ററിലേക്ക് വെറും 4 കിലോമീറ്റർ മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞുകൊണ്ട് ഒരാൾ തങ്ങളുടെ കയ്യിൽ പിടിച്ചു. അപ്പോൾ തന്നെ അവന്റെ ബോധം പോയെന്നും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത അഭിനന്ദ് പറഞ്ഞിരുന്നു. ബസ്സിലേക്ക് ഇടിച്ചു കയറിയ കാർ വളരെ പണിപ്പെട്ടാണ് നാട്ടുകാർ പുറത്തേക്കെടുത്തത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് കയറും കട്ടറുകളും ഉപയോഗിച്ചാണ് KSRTC ബസ്സിൽ നിന്ന് കാർ വേർപെടുത്തിയെടുത്തത്. നിലവിളിയോടെയാണ് ഡ്രൈവർ സീറ്റിൽ നിന്ന് വിദ്യാർത്ഥിയെ പുറത്തെടുത്തത്. രക്ഷാപ്രവർത്തകർ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ പൂർണ്ണമായും തകർന്നിരുന്നു. അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കാറിൽ നിന്നും ഇവരെ പുറത്തെടുത്തത്. കാഴ്ച മങ്ങിപ്പോയത് കാരണം എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനം കാണാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഗുരുവായൂരിൽ നിന്നും കായംകുളത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിലാണ് ഇവർ കാർ ഇടിച്ചു കയറ്റിയത്. ബസിന്റെ മുൻഭാഗത്തിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെപ്പറ്റി KSRTC bus ഡ്രൈവറും പ്രതികരിച്ചിരുന്നു. മറ്റൊരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്ത് ബസ്സിലേക്ക് വന്നിടിക്കുകയായിരുന്നു എന്നാണ് ഡ്രൈവർ രാജീവൻ പറയുന്നത്. വാഹനം വരുന്നത് കണ്ടപ്പോഴേക്കും ബസ് ചവിട്ടിയിരുന്നു. എന്നാൽ കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ചവിട്ടി ഒതുക്കാൻ പരമാവധി ശ്രമിച്ചതാണ്. എന്നാൽ ബസ്സിൽ യാത്രക്കാർ ഉള്ളതിനാൽ കൂടുതൽ ചവിട്ടി പിടിക്കാനും കഴിഞ്ഞിരുന്നില്ല. ബസ്സിൽ ഉള്ളവരുടെ സുരക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തത്. യാത്രക്കാർക്ക് പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ പല്ലുൾപ്പെടെയാണ് പൊട്ടിപ്പോയത്. ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരുന്ന താൻ കമ്പിയിൽ പോയി ഇടിക്കുകയായിരുന്നു എന്നും കണ്ടക്ടർ മനീഷും വ്യക്തമാക്കി. മരിച്ച വിദ്യാർത്ഥികളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷമാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകുക.